أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقُلْنَا مِنْ بَعْدِهِ لِبَنِي إِسْرَٰئِيلَ اسْكُنُوا الْأَرْضَ فَإِذَا جَاءَ وَعْدُ الْآخِرَةِ جِئْنَا بِكُمْ لَفِيفًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് നാല്. വഖുൽന, നാം പറയുകയും ചെയ്തു, മിൻ ബഅദിഹി അതിനുശേഷം, ലിബനി ഇസ്രാഈല ഇസ്രായേൽ സന്തതികളോട്, സ്കുനുൽ അർള നിങ്ങൾ ഭൂമിയിൽ വസിച്ചുകൊള്ളുവിൻ, ഫഇദാ ജാഅ വന്നാൽ, വഅദുൽ ആഖിറ പരലോകമാകുന്ന വാഗ്ദത്തം, ജിനാബിക്കും നാം നിങ്ങളെ കൊണ്ടുവന്നു എന്നാണ് ഭാഷാർത്ഥം. ഉദ്ദേശ്യം കൊണ്ടുവരും എന്നാണ്. ലഫീഫ കൂട്ടമായിട്ട്, അഥവാ ജമീഅ ഒന്നാകെ എന്നർത്ഥം. മക്കാ മുശ്രിക്കുകള് ഫിർഔൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത് എന്നാണല്ലോ പറഞ്ഞു വരുന്നത്. എത്ര വലിയ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും അവർ ഫിർഔനും കൂട്ടരും അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല, മാരണം ആരോപിച്ചു. അതിനെ ഫിറൗൻ മൂസ അലൈഹി സ്വലാം ഫിറൗനെ താക്കീത് ചെയ്തു, നിനക്കറിയാലോ ഇത് അള്ളാഹു ഇറക്കിയതാണെന്ന്, അവൻ പ്രപഞ്ചത്തിന്റെ റബ്ബാണെന്ന്, നീ നശിക്കുന്നവനാണെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് പറഞ്ഞു. ഫിറൗൻ അപ്പോൾ ഉദ്ദേശിച്ചത് മൂസ അലൈഹി സ്വലാമിനെയും പിന്നെ അനുയായികളെയും ഒക്കെ നശിപ്പിച്ചു കളയാനാണ്. എന്നാൽ സംഭവിച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല ഫിറൗനിനെ മുക്കിക്കളയുക എന്നതായിരുന്നു. ഇത്രയുമാണ് പറഞ്ഞത്. അങ്ങനെ മുക്കിക്കളഞ്ഞ ശേഷം ബനീസ്രായേല്യർക്ക് എന്ത് സംഭവിച്ചു, അതാണ് പിന്നെ പറയുന്നത്. വഖുൽനാ മിൻ ബഅദിഹി, നാം അതിനുശേഷം പറഞ്ഞു, അഥവാ ഫിറൗനിനെ നശിപ്പിച്ച ശേഷം പറഞ്ഞു, ലി ബനി ഇസ്രായീല അസ്കുനുൽ അർള, ബനി ഇസ്രായേല്യരോട് നിങ്ങൾ ഈ ഭൂമിയിൽ താമസിച്ചു കൊള്ളൂ എന്ന്. മറ്റിടങ്ങളിൽ പരിശുദ്ധ ഖുർആൻ വിശദമായി പറഞ്ഞിട്ടുള്ളതിലേക്ക് ഒരു സൂചന മാത്രമാണ് ഇവിടെ നൽകുന്നത്. ഫിറൗൻ മുങ്ങിച്ചാകുമ്പോൾ ബനി ഇസ്രായേല്യരുള്ളത് ഇന്നത്തെ ഫലസ്തീനിന്റെ ഭാഗത്താണ്, സീനായ് മരുഭൂമിയിലാണ്, അഥവാ ഏഷ്യയിലാണ്. ഫിറൗനുണ്ടായിരുന്നത് ആഫ്രിക്കയിലെ ഈജിപ്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ സ്കുനുൽ അർള എന്നതിനെ പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നത് ഫലസ്തീനിൽ നിങ്ങൾ താമസിച്ചു കൊള്ളൂ എന്ന് അവരോട് പറഞ്ഞു എന്നാണ്. സൂറത്തുൽ മാഇദയിൽ അക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. മൂസ അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, ദുഖുലുൽ അർളൽ മുഖദ്ദസത്തല്ലത്തി കതബല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് എഴുതി വെച്ച വിശുദ്ധ ഭൂമിയിലേക്ക് പ്രവേശിക്കുക. അവർ പറഞ്ഞു, ഇന്ന ഫിഹ ഖൗമൻ ജബ്ബാരിൻ ലൻ നദ്ഖുലഹ ഹാദാ മാ ദാമു ഫിഹാ, അവരവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ അങ്ങോട്ടില്ല. ഇന്ന ഹഉന ഖായിദ് ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്ന ഹഉന ഖായിദൂൻ, നീയും അള്ളാഹുവും പോയി യുദ്ധം ചെയ്യ്, ഞങ്ങളിവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് നാൽപ്പത് വർഷം അലഞ്ഞു തിരിയുവാൻ അള്ളാഹു താല ശിക്ഷിച്ചു. അങ്ങനെ മരുഭൂമിയിൽ അലഞ്ഞു തിരിയുന്ന ജനതയായിട്ട് അവർ മാറി. മന്നയും സൽവയും ഇറക്കിക്കൊടുത്തു, മേഘം കൊണ്ട് തണലിട്ട് കൊടുത്തു, വെള്ളത്തിനായി അരുവികൾ ഒഴുക്കിക്കൊടുത്തു. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടാണ് നാൽപ്പത് കൊല്ലം അവിടെ അലഞ്ഞു തിരിഞ്ഞത്. പിന്നീടാണ് താലൂത്തിന്റെ നേതൃത്വത്തിൽ അവർ ഉയർത്തെഴുന്നേറ്റ് വരുന്നതും പിന്നീട് ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെ രംഗപ്രവേശനവും അതുപോലെ ജാലൂത്തിന്റെ നാശവും. അതൊക്കെ സൂറത്തുൽ ബഖറയിൽ ഖത്തല ദാവൂദ് ജാലൂത്ത് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ശേഷം ദാവൂദിയൻ യുഗം ആരംഭിക്കുകയാണ്. പിന്നീട് ദാവൂദും അതിൻ്റെ ശേഷം സുലൈമാനും അലൈഹിസ്സലാം അവരുടെയൊക്കെ കാലത്ത് ഉണ്ടായ ഇസ്രായേല്യരുടെ സാമൂഹ്യവും ഇസ്ലാമികവുമായ അഭിവൃദ്ധിയെക്കുറിച്ചാണ് ഇവിടെ സ്കുനുൽ അർള എന്ന് പറയുന്നത്. ഫിറോൻ മുങ്ങിച്ചാകുകയും പിന്നീട് ബനി ഇസ്രായേല്യർ ഉയർന്നുവന്ന് ഭൂമിയുടെ കൈകാര്യകർത്താക്കളായിട്ട് മാറുകയും ചെയ്തതാണ്. ചില പണ്ഡിതന്മാർ അൽ അർള എന്ന് പറഞ്ഞാൽ ഈജിപ്ത് തന്നെയാകാം എന്ന് പറയുന്നത് കാണാൻ കഴിയും.
തെറ്റാകാൻ സാധ്യതയില്ല. കാരണം പലസ്തീന് കേന്ദ്രമാക്കി വളർന്നു വന്ന സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ വന്ന ഒരു പ്രദേശമാണ് പിന്നീട് ഈജിപ്ത് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഈജിപ്തും പലസ്തീനും തമ്മിൽ ഇന്ന് സൂയസ് കനാലുള്ള ഭാഗത്തുകൂടി കരമാർഗം വഴിയുണ്ടായിരുന്ന കാലത്താണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അന്ന് ഫലസ്തീനിലിരുന്നു കൊണ്ട് ഈജിപ്ത് ഭരിക്കലോ ഈജിപ്തിലിരുന്ന് ഫലസ്തീൻ ഭരിക്കലോ ഒന്നും അത്ര അപ്രായോഗികമായ കാര്യമല്ല. ഇന്നിപ്പോൾ വീണ്ടും ഈ സൂയസ് കനാലിൻ്റെ ഇക്കരയും അക്കരയും ഒക്കെ ഈജിപ്തിൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്. വെള്ളത്തിൻ്റെ പിന്നെ കപ്പൽ പോകുന്നതിൻ്റെ അടിയിലൂടെ തുരങ്കമുണ്ടാക്കി വാഹന റോഡ് ഗതാഗതവും സാധ്യമാക്കിയിരിക്കുകയാണല്ലോ ഇന്ന്. കാരണം അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഈജിപ്തിൻ്റെ പ്രദേശമായിട്ട് തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ തന്നെ അങ്ങനെ ആകാമെങ്കിൽ പണ്ട് കരമാർഗം ഈ സൂയസ് തോട് കീറുന്നതിൻ്റെ മുമ്പുള്ള കാലത്ത് തന്നെ വളരെ ഈസി ആയിട്ട് നടക്കുന്നൊരു കാര്യമാണ് ഈജിപ്തും പലസ്തീനും ഒക്കെ ഒന്നിച്ച്. അങ്ങനെ ബനീസ്രായേല്യരുടെ പ്രതാപകാലത്തെയാണ് ഉസ്കുനുൽ അർള. അങ്ങനെ ഒരു കാലത്ത് അടിച്ചമർത്തപ്പെട്ട ആളുകൾ പിന്നീട് വൗറസ്നാഹ ബനി ഇസ്രായീൽ എന്ന് പറയുന്നുണ്ട് മറ്റൊരിടത്ത്. അങ്ങനെ ബനി ഇസ്രായേല്യർക്ക് നാം അനന്തരാവകാശം നൽകി എന്ന് അള്ളാഹു താല തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഫിറോനെ മുക്കിക്കൊന്ന ശേഷം പിന്നെ അതാണ് സംഭവിച്ചത് എന്ന് ചുരുക്കം. ഇതിവിടെ പറയുന്നത് എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ അടുത്തു വരികയാണ്. അതിന് സാഹചര്യം ഒരുങ്ങിക്കൂടുമ്പോഴാണ് ഖുറൈശികളെ താക്കീത് ചെയ്യുന്നത്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുറത്താക്കാൻ അടുത്തിരിക്കുന്നു. വൈദല്ലാ യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല എന്ന് മുകളിൽ പറഞ്ഞല്ലോ. താങ്കൾ പോയാൽ അവർ താങ്കൾക്ക് പിറകിൽ അധികമൊന്നും പാർക്കുകയില്ല എന്ന്. അത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. അഥവാ അങ്ങനെ പുറന്തള്ളിയവരും തോൽപ്പിച്ചവരും കൊന്നൊടുക്കിയവരുമൊക്കെ വിജയിക്കു വിജയിക്കണമെങ്കിൽ ഫിറൗൻ വിജയിക്കണമായിരുന്നു. പക്ഷേ ഫിറൗൻ പരാജയപ്പെടുകയും അടിച്ചമർത്തപ്പെട്ട പീഡിതരായ ജനത വളരുകയുമാണ് ചെയ്തത് എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നാൽ തന്നെ തളരുകയല്ല ചെയ്യുക, വളരുകയാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഇതിവിടെ പറയുന്നത്. അത് സൂചിപ്പിക്കുന്നതിലൂടെ എതിരാളികൾക്ക് താക്കീത് നൽകാം, അതുപോലെ വിശ്വാസികൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുവാനും സമാധാനം ലഭിക്കുവാനും വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് എന്ന് ചുരുക്കം. പിന്നീട് എന്താണ് സംഭവിക്കുക? ഫൈദാ ജാഅ വഅദുൽ ആഖിറത്തി ബിക്കും ലഫീഫ. രണ്ടാം സ്ഥിതിയിൽ അഥവാ പരലോകത്ത് പരലോകത്ത് മറ്റേ ലോകത്ത് അള്ളാഹുവിൻ്റെ വാഗ്ദത്തം ചെയ്യപ്പെട്ട സമയം വന്നെത്തിയാൽ അഥവാ പരലോകം സംഭവിച്ചു കഴിഞ്ഞാൽ മരണാനന്തരം രണ്ടു കൂട്ടരെയും ജീനാ ബിക്കും ലഫീഫ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ ഒന്നാകെ ബനീസ്രായേല്യരെയും ഫിർഔനെയും എന്നതുപോലെ മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെയും, അതാണ് നിങ്ങളെയും നിങ്ങളുടെ ശത്രുക്കളെയും എന്നാണ് ജമീഅക്കും എന്നതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വിശദീകരണം. അവരെ ഒന്നിച്ച് ഒന്നിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കും എന്നാണ്. പരലോകത്ത് അഥവാ ലോകാവസാനം സംഭവിച്ചു കഴിഞ്ഞ ശേഷം ഫിറൗനും മൂസാ അലൈഹി ഇസ്ലാമും രണ്ടു കൂട്ടരുടെയും അനുയായികളും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂജഹലും രണ്ടു കൂട്ടരുടെയും അനുയായികളും ഒക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൂട്ടം കൂട്ടമായി ഹാജരാക്കപ്പെടും. അതാണ് പിന്നീട് സംഭവിക്കാനുള്ളത്. അഥവാ ഇവിടുന്ന് ഇവിടുന്ന് അള്ളാഹുവിൻ്റെ ശിക്ഷ കിട്ടി നശിച്ചു പോയത് കൊണ്ട് മാത്രം രക്ഷപ്പെടില്ല, അവിടെയും കൂടി ബാക്കിയുണ്ടാകും. ബാക്കി ശിക്ഷ അവിടുന്നാണ് എന്ന് സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ എന്ന് താക്കീത് നൽകാൻ വേണ്ടിയാണ് അത് പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സമാധാനത്തോടുകൂടി പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.